എല്ലാവർക്കും നമസ്കാരം. ഹിന്ദുയിസം ചാനലിലേക്ക് എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആധ്യാത്മിക അറിവുകൾ പങ്കുവയ്ക്കാൻ ഇന്ന് നമ്മോടൊപ്പം ഇവിടെ എത്തിയിരിക്കുന്നത് പ്രൊഫസർ സരിത അയ്യരാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ആധ്യാത്മിക വേദികളിലെ നിറസാന്നിധ്യമാണ് സരിത. മാത്രമല്ല, ടി വി, യൂട്യൂബ് മുതലായ നിരവധി ചാനലുകളിലൂടെ നിരന്തരമായി നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഒഴുകിയെത്തുന്ന ശബ്ദമാണ് സരിതയുടേത്. സരിതയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ഹിന്ദുയിസം ചാനലിന് വേണ്ടി സരിതയോട് സംസാരിക്കാൻ അവസരം കിട്ടിയത് ഒരു ഇരട്ടി മധുരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം സരിത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ നേരത്തെ പറഞ്ഞുവല്ലോ, ഈ ആധ്യാത്മിക വേദികളിലൊക്കെ വളരെയധികം തിളങ്ങി നിൽക്കുന്ന, മാത്രമല്ല സ്ത്രീകളുടെ ഇടയിൽ ഇന്ന് വളരെ കുറവുമാണ് അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾ. അപ്പോൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുകയാണ് സരിത എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇന്ന് നമുക്ക് തുടങ്ങാം. എന്താണ് ഈ ആധ്യാത്മികത എന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ?
മഹാത്മാക്കളായിട്ടുള്ളവര് അവരുടെ അന്ത്യകാലത്ത് ശരീരം വെടിയുന്ന സമയത്ത് ഒരിക്കലും ഞാൻ മരിക്കാൻ പോകുന്നു എന്ന് പറയാറില്ല. അവര് പറയുന്നത് ഞാൻ ഈ ശരീരം വിട്ടു പോകുന്നു എന്നാണ്. അതായത് അവർക്കറിയാം ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. ആ ഒരു സത്യത്തെ സാക്ഷാത്കരിച്ചവരാണ്. ശരിക്കു പറഞ്ഞാൽ ആത്മീയത എന്ന് പറഞ്ഞാൽ ഞാൻ ശരീരമല്ല, ആ ആത്മാവാണ് എന്നുള്ള സത്യത്തെ സാക്ഷാത്കരിക്കാനുള്ള ഒരു പാതയാണ്, ഒരു വഴി എന്ന് പറയാം. അതിന് നമ്മുടെ ആചാര്യന്മാരും അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണനൊക്കെ പല മാർഗങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭക്തിമാർഗം, കർമ്മമാർഗം, അല്ലെ, നമുക്ക് ജ്ഞാനമാർഗം, ഇതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെയുള്ള ഒരു പദമാണ് ആധ്യാത്മികത എന്നുള്ളത്. പക്ഷെ അതിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും സംശയം തോന്നി, ഈ അധ്യാത്മമാണോ ആധ്യാത്മമാണോ എന്നൊക്കെ. പൊതുവെ നമ്മൾ അധ്യാത്മ രാമായണം എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ തായും മായും ചേരുന്നതിന് വള്ളിയിടുമ്പോൾ അത് ആധ്യാത്മികം എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ തായും മായും വള്ളിയിടാതെ പറയുമ്പോൾ അധ്യാത്മം എന്ന് പറയുന്നതിൽ തെറ്റില്ല. അപ്പൊ ഇത് പൊതുവെ പറയുന്നത് ആധി ആത്മാ ഇക എന്നാണ്. നമ്മളുടെ പ്രഭവ പ്രഭവ എവിടുന്നാണോ, നമ്മുടെ ഉദ്ഭവം, ആ ഉദ്ഭവമായിട്ടുള്ള ഈശ്വരനിലേക്ക് ലയിക്കുക, അതിനായിട്ടുള്ള ഒരു വഴി. അതിനായിട്ട് ആദ്യം എന്ത് ചെയ്യണം?
നമ്മളുടെ ഇത് ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കി ആ പ്രഭവസ്ഥാനത്തേക്ക് സംയോജിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള വഴി. അതാണ് ശരിക്കു പറഞ്ഞാൽ ആധ്യാത്മികത എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളുടെ ഒരു സംസ്കാരത്തിന്റെ പ്രത്യേകത, ഈ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുന്നതിനെ പറ്റിയും അല്ലെങ്കിൽ സൃഷ്ടി സ്ഥിതി സംഹാരത്തിനെ പറ്റിയുമൊക്കെ, അതുപോലെ തന്നെ കാലത്തിന്റെ ആ ഒരു ചാക്രികമായിട്ടുള്ള ഗതിയെ പറ്റി, ഇതിനെപ്പറ്റി, അല്ലെങ്കിൽ പൂർവജന്മം, ഈ ജന്മം, പുനർജന്മം, ഇതിനെപ്പറ്റിയെല്ലാം പരാമർശിക്കുന്നത് നമ്മുടെ ഗ്രന്ഥങ്ങളിലാണ്, വേദങ്ങളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ആത്മീയ മാർഗത്തിലൂടെ സഞ്ചരിച്ച് നമ്മളുടെ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ആത്മീയത അല്ലെങ്കിൽ ആധ്യാത്മികത എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ ആധ്യാത്മിക പാതയിൽ ഗുരുവിന്റെ സ്ഥാനം ഒന്ന് വിശദീകരിച്ചു തരാം.
ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞല്ലോ, അതായത് ആധ്യാത്മികത എന്ന് പറയുന്നത് ഈശ്വരനിലേക്കുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഒരു വഴിയുണ്ടെങ്കിൽ, അവിടെ ഒരു വഴികാട്ടി ഉണ്ടെങ്കിൽ നമുക്ക് കാര്യം എളുപ്പമായി. പ്രത്യേകിച്ച് നമ്മൾ ഇതിനു മുമ്പ് അധികം സഞ്ചരിച്ചിട്ടില്ലാത്ത ഒരു വഴി. ഇപ്പൊ നമ്മൾ ജി പി എസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കൊരു പരിചയമില്ലാത്ത പാതയിലാണെങ്കിൽ ജി പി എസ് നമ്മളെ വളരെയധികം സഹായിക്കും. അത് തന്നെ ചിലപ്പോൾ തെറ്റായ രീതിയിലൊക്കെ പോകാം. അതായത് പലതരത്തിലുള്ള ഗുരുക്കന്മാരുണ്ട്. പക്ഷെ ശരിയായിട്ടുള്ള ഒരു ഗുരുവിനെ ലഭിച്ചാൽ നമുക്ക് ഈ പാതയിലൂടെ, അതായത് മുൻപ് സഞ്ചരിക്കുന്ന സഞ്ചരിച്ചിരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ശരിയായ രീതിയിൽ ആ പാത കാണിച്ചു തരാൻ പറ്റും, അദ്ദേഹം പോയിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വഴി കാണിച്ചു തരാൻ പറ്റും. ആ വഴിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ഈശ്വരനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ സമയം ലാഭിക്കാം. തെറ്റായ വഴി കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സമയം ഒത്തിരി പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഗുരുവിന് വളരെയധികം പ്രാധാന്യം നമ്മളുടെ ആധ്യാത്മിക ജീവിതത്തിലുണ്ട്, യാതൊരു സംശയവും ഇല്ല.
ഈ ഈശ്വരനെ നമുക്ക് ഗുരുവായിട്ട് സ്വീകരിക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും ഈശ്വരനെ തന്നെ നമുക്ക് ഗുരുവായിട്ട് സ്വീകരിക്കാം. പക്ഷെ അവിടെ നമുക്ക് വേണ്ട ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പൂർണ്ണമായിട്ടും ഈശ്വരനിൽ സമർപ്പിച്ച് നമ്മുടെ എല്ലാ കാര്യവും ഭഗവാനിലേക്ക് സമർപ്പിച്ചാൽ ഒരമ്മ കുഞ്ഞിനെ നോക്കുന്നത് പോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കോളും. പക്ഷേ നമുക്ക് എത്രമാത്രം ഈ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം നമ്മളെ കൊണ്ട് പറ്റും എന്നറിയില്ല. അപ്പൊ പൂർണ്ണമായിട്ട് ഭഗവാനിൽ സമർപ്പിച്ച ഒരാളാണ് പ്രഹ്ലാദൻ. പൊതുവെ പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചാൽ നമ്മൾ ഈശ്വരനോട് ഒരു കാര്യവും പ്രാർത്ഥിക്കേണ്ട ആവശ്യം പോലും ഇല്ല. പക്ഷെ നമ്മൾ അങ്ങനെയാണോ? ഏതെങ്കിലുമൊക്കെ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭഗവാനോട് പോയി പറയും, നമ്മുടെ മക്കളെ പറ്റിയോ നമ്മളെ പറ്റിയോ നമ്മുടെ ആരോഗ്യത്തെ പറ്റിയോ. എന്തിന് ചിലപ്പോൾ കുറേ നേരം ബസ് കിട്ടാതിരുന്നാൽ പോലും നമ്മൾ പറയും എൻ്റെ ഭഗവാനെ ഒരു ബസ് വേഗം വരണേ എന്ന്. അങ്ങനെ ഒരു കാര്യവും ജീവിതത്തിൽ ആവശ്യപ്പെടാതെ എല്ലാം ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ഒരാളെയാണ് നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കുക. പക്ഷെ അതിന് ഏറ്റവും നല്ല ഉദാഹരണം പ്രഹ്ലാദനാണ്. കാരണം അവിടെ ആ ഹിരണ്യകശിപു വന്ന് കൊല്ലുന്ന ആ കൊല്ലാൻ വരുന്ന സമയത്ത് പോലും ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചില്ല. മറിച്ച് തൻ്റെ മുകളിലും താഴെയും വശത്തും ചുറ്റിലും എല്ലായിടത്തും ഭഗവാൻ ഉണ്ട്, എവിടെ ദൂരെ നിന്ന് എന്തെങ്കിലും വിളിച്ചിട്ട് വരാനുള്ള ഒരാളാണ് ഭഗവാൻ എന്ന് പ്രഹ്ലാദന് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഭഗവാൻ ആരെയെങ്കിലും ശിക്ഷിക്കുമെന്ന് പ്രഹ്ലാദന് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ രക്ഷിക്കണേന്ന് പറയേണ്ട ആവശ്യവും തോന്നിയിട്ടില്ല. നേരെ മറിച്ച് ദ്രൗപദി ഭഗവാനെ വിളിച്ചു. അതിന്റെ അർത്ഥം ദ്രൗപദിക്ക് ഭക്തി കുറവാണെന്നല്ല, അല്ലെങ്കിൽ ആ ശരണാഗതി ഭാവം ശരിക്കും പറഞ്ഞാൽ അതും ഒരു ശരണാഗതി ഭാവം തന്നെയാണ്. പക്ഷെ അവിടെ കരുത്തരായിട്ടുള്ള തന്റെ ആ അഞ്ച് ഭർത്താക്കന്മാരെ വിളിക്കാതെ വിളിച്ചത് ഭഗവാനെ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമർപ്പണ ഭാവം നമുക്കുണ്ടെങ്കിൽ ഈശ്വരനെ തന്നെ നമുക്ക് ഗുരുവായിട്ട് വരിക്കാം.
ഇങ്ങനെ ഒരു ഗുരുവിനെ വേണമെന്ന് പലർക്കും ആഗ്രഹം തോന്നിയേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ഗുരുവിനെ കണ്ടെത്തുവാൻ പലർക്കും സാധിക്കുന്നില്ല. എന്താണ് അതിന്റെ കാരണം?
അതിന് നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഗുരുവിനെ തേടി നമ്മൾ അലയേണ്ട ആവശ്യമില്ല. ആചാര്യന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു യഥാർത്ഥ ശിഷ്യനാവാനുള്ള യോഗ്യത വളർത്തിയെടുക്കുക. നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നല്ലൊരു ശിഷ്യനാകാനുള്ള യോഗ്യത വളർത്തിയെടുക്കുക, അല്ലെങ്കിൽ ഒരു ഗുരുവിനെ ലഭിക്കാനുള്ള യോഗ്യത വളർത്തിയെടുക്കുക. അപ്പോൾ ഗുരു നമ്മുടെ തന്നെ മുന്നിലേക്ക് എത്തിക്കോളും. അതിന് എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ നമ്മളുടെ രാമായണം എടുത്താൽ അവിടെ വാൽമീകി മഹർഷിയുടെ മുന്നിലേക്ക് നാരദ മഹർഷി എത്തുകയാണ്. വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് നാരദ മഹർഷി അങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ശ്രീമദ് ഭാഗവതം നോക്കിയാലും mahabharatham എല്ലാം രചിച്ച് വ്യാസഭഗവാൻ ആ ബദ്രിയിൽ വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു മനസ്സിന്റെ ദുഃഖം മാറ്റാനായിട്ട് നാരദ മഹർഷി അങ്ങോട്ടേക്ക് എത്തുകയാണ് ചെയ്തത്. അപ്പം നമ്മളിൽ ആ യോഗ്യത നമ്മൾ വളർത്തിയെടുത്താൽ തീർച്ചയായിട്ടും ഗുരു നമ്മളിൽ എത്തും, യാതൊരു സംശയവും ഇല്ല.
അപ്പോൾ ഈ വ്യാസൻ, നാരദൻ ആ മുതലായ മഹർഷിമാരൊക്കെ ജീവിച്ചിരുന്നത് ഹിമാലയത്തിന്റെ മലമടക്കുകളിലും ആ അത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്, ഹിമശൃംഗങ്ങളിലൊക്കെ ആയിരിക്കും അത്. ഇവിടെയും ഇല്ല എന്നില്ല, എങ്കിലും കൂടുതലും ഇപ്പോഴും അങ്ങനെ ആ ഒരു തരത്തിലുള്ള ഗുരുക്കന്മാരൊക്കെ ആ അവിടെയൊക്കെയാണ് ജീവിക്കുന്നത്. ആ അപ്പോൾ അവരൊന്നും നമുക്ക് എളുപ്പത്തിൽ പ്രാപിക്കാൻ സാധിക്കുന്നില്ലല്ലോ. അപ്പം അതൊന്ന് പറയാം.
അതിന് കാരണം ശരിക്കു പറഞ്ഞാൽ അവരാ ഹിമാലയ സാനുക്കളിൽ വസിക്കുന്നത് തന്നെ നമുക്ക് വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
അതിന് കാരണം കൂടുതലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അറിവുകൾ പ്രകാശിക്കില്ല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എത്രത്തോളം മൗനത്തിലേക്ക് പോകുന്നുവോ അപ്പോഴേ ഈ അറിവുകൾ പ്രകാശിക്കുകയുള്ളൂ.
ഉം. ഉം.
അപ്പൊ അതിനു വേണ്ടിയിട്ട്, ആ ഏകാഗ്രതയ്ക്ക് വേണ്ടിയിട്ടാണ് അവരവിടെ പോയി ജീവിതം ചെലവഴിക്കുന്നത്.
ഉം. ഉം.
എന്നിട്ട് അവർക്കുണ്ടാകുന്ന ദർശനങ്ങളും അറിവുകളും നമുക്ക് ഗ്രന്ഥരൂപത്തിലാക്കി അവർ തരികയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
എന്തിന് ഇന്നും ഇതിനെപ്പറ്റി ധാരാളം പഠനങ്ങൾ നടക്കുന്നുണ്ട്.
ഉം. ഉം.
കൊളംബിയ സർവകലാശാല ഒരു പഠനം നടത്തി.
ഉം.
അതായത് അമിതമായിട്ട് സംസാരിക്കുന്ന കുട്ടികളും അമിതമായിട്ടല്ലാതെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന കുട്ടികളുടെയും ബുദ്ധിയുടെ നിലവാരം തമ്മിലൊരു പഠനം നടത്തി.
ഉം. ഉം.
അപ്പൊ അതിൽ കണ്ടുപിടിച്ചത് ശരിക്കും പറഞ്ഞാൽ വളരെ മിതമായിട്ട് സംസാരിക്കുന്ന കുട്ടികളിൽ ഏകാഗ്രത അല്ലെങ്കിൽ ആ ഏകാഗ്രത എന്ന് പറയുന്ന ആ ഒരു ശക്തി, ബുദ്ധിശക്തി ഇതെല്ലാം വളരെ കൂടുതലായിട്ടാണ് കണ്ടത്.
ഉം. ഉം. ഉം.
നേരെ മറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്ന കുട്ടികളിൽ ഇതെല്ലാം വളരെ കുറഞ്ഞിരിക്കുന്നതായിട്ടും കണ്ടു.
ഉം. ഉം.
എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്, ഞാൻ ഈ പേരൻസിനൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പല മാതാപിതാക്കളും പരാതി പറയാറുണ്ട്, അവരുടെ കുട്ടി അധികം സംസാരിക്കുന്നില്ല.
ഉം. ഉം.
ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഇൻട്രോവേർട്ട് എന്ന്.
ഉം.
അപ്പൊ വളരെ ഒതുങ്ങിയ കുട്ടിയാണ്, അധികം സംസാരിക്കുന്നില്ല എന്നൊക്കെ. അതൊരു പോരായ്മയായിട്ടാണ് പലപ്പോഴും പല മാതാപിതാക്കളും പറയാറുള്ളത്. പക്ഷെ ഞാൻ പറയാറുണ്ട്, പൊതുവെ ശാസ്ത്രജ്ഞന്മാരാരും അധികം സംസാരിക്കുന്നവരല്ല. നമ്മളാണെങ്കിൽ തമാശയ്ക്ക് ഭുജികൾ എന്ന് വരെ വരെ പറയും, ബുദ്ധിജീവികൾ എന്ന്. കാരണം എന്താന്ന് വെച്ചാല് എല്ലായ്പ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്ന, ഇപ്പൊ എന്റെയൊക്കെ ജോലി അതാണ്, എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോ നമുക്ക് പല കാര്യങ്ങളും ചില സമയം മറന്നു പോകും എന്നൊക്കെ ഇരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഇപ്പോ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇതാണല്ലോ, പ്രത്യേകിച്ച് അധ്യാപികയും കൂടി ആയതുകൊണ്ട് സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ല. എങ്കിലും കൂടുതലായിട്ട് സംസാരിക്കുമ്പോൾ ഫോക്കസ് കുറയും. ഇപ്പൊ ശാസ്ത്രജ്ഞന്മാരെന്താണ്, അവരൊരു വിഷയത്തെ തന്നെ നിരന്തരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഐസക് ന്യൂട്ടനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, അങ്ങ് എങ്ങനെയാണ് ഇത്രമാത്രം കണ്ടുപിടുത്തങ്ങൾ നടത്തിയത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അറിയേണ്ട വിഷയത്തിനെ പറ്റി നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. നിരന്തരമായിട്ട് നമുക്ക് ആ ഒരു, നമ്മൾ പറഞ്ഞില്ലേ, റിലേ വിടാതെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കണമെങ്കിൽ സംസാരിക്കാതെ മൗനമായിട്ടിരുന്ന് ഏകാഗ്രതയോടുകൂടി ഇരിക്കണം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒബ്സർവേഷൻ പവർ വളരെ കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും മോശമായിട്ട് ചിത്രീകരിച്ച് മാറ്റരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്, ഈ സംസാരിക്കാതിരിക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് കുടുംബ സാഹചര്യത്തിൽ. അതുകൊണ്ടായിരിക്കണം സ്ത്രീകളിൽ ശാസ്ത്രജ്ഞകൾ വളരെ കുറവായിട്ടിരിക്കുന്നത്. ഒരു മാഡം ക്യൂറി ഒക്കെ ഉണ്ട്, അത് ഭർത്താവിന്റെ അത്രമാത്രം സപ്പോർട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്ന് പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ പേര് തന്നെ മുനി എന്നാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് മൗനത്തിലിരുന്ന് അവർ നമുക്ക് വേണ്ട അറിവുകളെ ദർശിച്ച് ഗ്രന്ഥരൂപേണ അവർ നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വേണ്ടി തന്നെയാണ് അവർ ഈ മൗനമായിട്ടിരിക്കുന്നത്.
അതായിരിക്കും പണ്ടൊക്കെ നമ്മുടെ ഇടയിൽ ഒരു ചൊല്ലുണ്ടല്ലോ, മൗനം വിദ്വാന് ഭൂഷണം. അതെ.
സത്യം, അത് തന്നെ
ഞാൻ ഈ ഋഷിവര്യന്മാരൊക്കെ നമുക്ക് തന്ന ഈ ഗ്രന്ഥങ്ങളെല്ലാം വളരെ വലുതാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് ഈ ഇന്നത്തെ യുവജനങ്ങൾക്ക് ഒക്കെ ഇതൊക്കെ വായിക്കാനുള്ള സമയം ഉണ്ടോ? സമയക്കുറവുണ്ടാവില്ലേ?
പറയുന്നത് ശരിയാണ്. കാരണം വാൽമീകി രാമായണം എഴുതിയിരിക്കുന്നത് ത്രേതായുഗത്തിലാണ്. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണ്. അതിൽ തന്നെ വസിഷ്ഠ മഹർഷി ശ്രീരാമന് കൊടുത്ത ഉപദേശങ്ങൾ എഴുതാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വാൽമീകി മഹർഷി മറ്റൊരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അത് വാൽമീകി രാമായണത്തെക്കാളും വലുതാണ്. മുപ്പത്തിരണ്ടായിരം ശ്ലോ ശ്ലോകങ്ങളുള്ള യോഗവാസിഷ്ഠം. ഇനി mahabharatham നോക്കിയാൽ ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളാണ്. ശ്രീമദ് ഭാഗവതം നോക്കിയാൽ പതിനെണ്ണായിരം ശ്ലോകങ്ങളാണ്. പക്ഷെ എന്തുകൊണ്ട് ഇത്ര ബൃഹത്തായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതായത് നമ്മൾ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ ചതുർയുഗങ്ങൾ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നാണ് പറയുന്നത്. ഈ നാല് യുഗങ്ങളിലുമുള്ള ആളുകളുടെ ശാരീരികമായിട്ടുള്ള സ്ഥിതി വ്യത്യാസപ്പെട്ടാണ് ഇരുന്നിരുന്നത്. എന്തിന് നമ്മളുടെ ഇപ്പോഴത്തെ പഠനങ്ങൾ തന്നെ പറയുന്നുണ്ട്, നമ്മളുടെ ഓരോ കാലഘട്ടത്തിലുള്ളവരുടെ ആ ശാരീരികമായിട്ടുള്ള അവസ്ഥ ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ വളരെയധികം പൊക്കം കുറഞ്ഞ ആളുകളെ പറ്റി, അല്ലെങ്കിൽ ശരീരപ്രകൃതിയിൽ വ്യത്യാസമുള്ള ആളുകളെ പറ്റി, അല്ലെങ്കിൽ വാനരന്മാരിൽ നിന്നാണ് മനുഷ്യന്മാര് രൂപവൽക്കരിക്കപ്പെട്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഓരോ യുഗത്തിലും ഉണ്ടായിരുന്നവരുടെ ഒരു ശരീരപ്രകൃതി വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. അതിൽ ആദ്യത്തെ യുഗമായിട്ടുള്ള കൃതയുഗത്തിൽ ആളുകൾ വളരെ വലിപ്പമുള്ളവരായിരുന്നു. നമ്മൾ ജൈജാന്റിക് ഫിഗേഴ്സ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളവരായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ആയുസ് വളരെ കൂടുതലായിരുന്നു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നാം, ഇതൊക്കെ സത്യമാണോ? അതിന് കാരണം അന്ന് പഞ്ചഭൂതങ്ങൾ ശുദ്ധമായിരുന്നു. അപ്പൊ നമുക്കറിയാം ഇന്ന് പ്രകൃതി എത്രമാത്രം പൊല്യൂട്ടഡ് ആകുന്നു, അതിനനുസരിച്ച് നമ്മുടെ ആയുസ് കുറയുകയാണ്. അന്ന് അന്തരീക്ഷം വളരെ ശുദ്ധമായിരുന്നു, വായു ശുദ്ധമായിരുന്നു, ജലം ശുദ്ധമായിരുന്നു. അപ്പൊ ജലത്തിൽ നിന്ന് തന്നെ വളരെയധികം ഊർജം നമുക്ക് കിട്ടിയിരുന്നു. നമ്മൾ ഇന്ന് ആഹാരം കഴിക്കുന്നത് ഊർജത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഊർജത്തിന് ഈ ആഹാരത്തിന്റെ രൂപം മാത്രമല്ല ഉള്ളത്. നമുക്കറിയാം പ്രകാശം ഒരു ഊർജമാണ്, ജലം ഒരു ഊർജമാണ്. അപ്പൊ എങ്ങനെ ഊർജം കിട്ടിയാലും നമുക്കത് നല്ല ഊർജമാണെങ്കിൽ ശരീരം നിലനിൽക്കും. അപ്പൊ അന്നത്തെ കാലത്ത് നമ്മൾ ധ്രുവന്റെ ചരിതം കൃതയുഗത്തിലാണ് നടക്കുന്നത് അല്ലെ, ധ്രുവചരിതം ശ്രീമദ് ഭാഗവതത്തിൽ. അപ്പൊ അതിൽ പറയുന്നുണ്ട് ധ്രുവൻ ആദ്യം പച്ചിലയൊക്കെ കഴിച്ചു, അത് കഴിഞ്ഞ് ഉണങ്ങിയില കഴിച്ചു, അത് കഴിഞ്ഞ് ജലം മാത്രം സേവിച്ചു, പിന്നെ പ്രാണൻ വായു മാത്രം എടുത്ത് പിന്നെ വായുവിനെ നിരോധിച്ചു എന്നൊക്കെ. വായുവിലും ഊർജമുണ്ട്. ആ ഊർജത്തെ സ്വീകരിക്കാൻ അന്നത്തെ ശരീരവും വളരെ ശുദ്ധമായിരുന്നു, അന്തരീക്ഷവും ശുദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നുള്ളവർക്ക് ആയുസ് കൂടുതലായിരുന്നു. അതുകൊണ്ട് ആചാര്യന്മാര് പറയുന്നത് മജ്ജയും മാംസം എല്ലാം പോയാലും അസ്ഥികള് ചേർന്ന് നിന്നാൽ, അതായത് സ്കെൽറ്റൻ കൃത്യമായിട്ട് ഇൻടാക്റ്റ് ആയിട്ട് നിന്നാൽ അതിൽ ജീവൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പുരാണങ്ങളൊക്കെ വായിക്കുമ്പോൾ കാണാറുണ്ട്, എല്ലും തോലുമായി തീരുന്നത് വരെ തപസ് ചെയ്തു എന്നൊക്കെ കണ്ടിട്ടില്ലേ? അതായത് അസ്ഥികൾ ചേർന്നിരിക്കുന്നത് വരെ അതിൽ ജീവൻ ഉണ്ടായിരുന്നു. അപ്പൊ അവര് ആ ഈശ്വരോന്മുഖമായിട്ട് ജീവിക്കാനായിട്ടാണ് പ്രയത്നിച്ചിരുന്നത്. പിന്നെ വരുന്നതാണ് ത്രേതായുഗം. ത്രേതായുഗം എന്ന് പറയുമ്പോൾ ശ്രീരാമന്റെ ഒക്കെ കാലഘട്ടം. വീണ്ടും കുറച്ചുകൂടി ആളുകൾക്ക് പൊക്കമൊക്കെ കുറഞ്ഞു, അല്ലെങ്കിൽ ആയുസിന്റെ കാലഘട്ടം കുറഞ്ഞു. എങ്കിലും അവർക്ക് അത്യാവശ്യം സൈസ് ഉള്ളവരായിരുന്നു. ഒരിക്കലും ഭഗവാൻ ശ്രീ സത്യസായി ബാബ ശ്രീരാമൻ ധരിച്ചിരുന്ന ആ അങ്കുലിയം സൃഷ്ടിച്ച് കാണിച്ചു. അതാണല്ലോ ഹനുമാൻ സ്വാമിയുടെ കയ്യിൽ കൊടുത്തുവിട്ടത്. അപ്പൊ അതിന് വളരെ വലിപ്പമായിരുന്നു. അപ്പൊ അന്ന് ഭക്തര് ചോദിച്ചു, ഇതെന്താണ് സ്വാമി? അപ്പൊ സ്വാമി പറഞ്ഞു, അന്നുള്ളവർക്ക് വളരെ പൊക്കം ഉണ്ടായിരുന്നു. ശ്രീരാമൻ, ഞാനിപ്പോ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എട്ടര അടിയോ ഒൻപതടിയോ പൊക്കവും അതുപോലെ സീതാദേവിക്ക് ഏഴടി പൊക്കമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ അന്നുള്ളവരും ധർമ്മമൂലമിതം സർവം എന്നുള്ള രീതിയിലാണ് ജീവിച്ചിരുന്നത്. ധർമ്മത്തിനാണ് അന്ന് കൂടുതൽ പേരും പ്രാമുഖ്യം കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അധർമ്മത്തിന് പ്രാമുഖ്യം കൊടുത്തിരുന്നവരുടെ എണ്ണം കുറവായിരുന്നു. അതുകൊണ്ട് അവരെ നശിപ്പിക്കാനായിട്ടാണ് ശ്രമിച്ചത്. ഇന്നങ്ങനെ കൊല്ലാൻ നോക്കിയാൽ ഭൂമിയിൽ പിന്നെ ആരും കാണില്ല. അതുകൊണ്ടാണ് ഈ കലിയുഗത്തിലെ ട്രാൻസ്ഫോർമേഷനെ പറ്റൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ത്രേതായുഗത്തിലെ ഒരു രീതി ഇതായിരുന്നു. ഈയിടെ ഞാൻ കേൾക്കുകയുണ്ടായി, കാശ്മീരില് ഒരു ഒൻപതര അടി ഉയരമുള്ള ഒരു സ്കെൽറ്റൻ കിട്ടിയെന്ന്. അപ്പൊ ഒമ്പതര അടി ഉയരമുള്ള സ്കെൽറ്റൻ എന്ന് പറയുമ്പോ പിന്നെ ശരീരവും തലയൊക്കെ ചേർന്നപ്പോ ഒരു പത്തടി വേണമെങ്കിൽ കൂട്ടിക്കോളൂ. അപ്പൊ അത്രയും ഉയരമുള്ള ഒരു സ്കെൽറ്റൻ കിട്ടിയിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ അതിൽ ഏറ്റവും പൊക്കമുള്ള മനുഷ്യൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഏകദേശം എട്ടേകാൽ എട്ടര അടി ഉയരമാണ്. പക്ഷെ നമ്മളുടെ ആചാര്യന്മാർ എന്തൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നു അതെല്ലാം പതുക്കെ പതുക്കെ ശരിയാണെന്ന് പ്രൂവ് ചെയ്യപ്പെടുന്നുണ്ട്. ആ കാലഘട്ടത്തില് ത്രേതായുഗത്തില് ശരിക്കും മജ്ജയും മാംസവും ശരീരത്തിൽ ഉണ്ടെങ്കിൽ ആളുകൾക്ക് ജീവൻ നിലനിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് വന്നിരിക്കുന്നതാണ് ദ്വാപരയുഗം. ദ്വാപരയുഗത്തില് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത് ധനത്തിനാണ്. ധനം മൂലം ഇതം സർവം. നമുക്കറിയാം കുരുക്ഷേത്ര യുദ്ധം നടന്നതുപോലും ഈ ധനത്തിന് വേണ്ടിയിട്ടാണ്. തലയാണ് ഏറ്റവും വലുത്, ബുദ്ധി, ഇതാണ് അന്നുള്ളവരുടെ ഭാവം. അപ്പൊ അവർക്ക് എന്താണ്, ത്രേതായുഗത്തിലുള്ളവരെക്കാളും കുറച്ചുകൂടി വലിപ്പം കുറവായിരുന്നു, ആയുസ് കുറവായിരുന്നു. നമുക്കറിയാം ശ്രീകൃഷ്ണൻ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷമാണ് ജീവിച്ചിരുന്നത്. അന്ന് പറയുന്നു രക്തം ശരീരത്തിലുള്ളിടത്തോളം കാലം ജീവൻ നിലനിൽക്കും. അതുകൊണ്ടാണ് ഭീഷ്മർക്ക് ശരശയ്യയിൽ അൻപത്തിയാറ് ദിവസം കിടക്കേണ്ടി വന്നത്. മാത്രമല്ല നമ്മള് mahabharatham വായിച്ചാൽ മനസ്സിലാവും, ഇപ്പൊ ദുര്യോധനൊക്കെ ആ ഭീമന്റെ അടി കൊണ്ടിട്ട് അല്ലെ, തൊടയിൽ കൊണ്ട് തൊടയിൽ തകർന്നിട്ട് അവിടെ ഞരങ്ങി മോളിയും കിടക്കുകയാണ്. എല്ലാവരും ഞരങ്ങി മോളി ആ യുദ്ധത്തില് കളത്തിൽ കിടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ രക്തം വാർന്നൊലിച്ച് കഴിയുമ്പോഴേ അവരുടെ ആ ജീവൻ പോകും. അപ്പൊ അങ്ങനെയായിരുന്നു. പിന്നീടാണ് നമ്മളുടെ ഈ കലിയുഗത്തിലേക്ക് വന്നത്. കലിയുഗത്തിലേക്ക് വന്നപ്പോൾ നമുക്കിപ്പോ ഏകദേശം ഒരു ആയുസിന്റെ റേഞ്ചൊക്കെ അറിയാം അല്ലെ? ഒരു എൺപത് തൊട്ട് നൂറ് വരെ, അല്ലെങ്കിൽ എഴുപത് തൊട്ട് നൂറ് വരെ, അല്ലെങ്കിൽ തൊണ്ണൂറ് വരെ എന്നുള്ളതാണ് ഒരു ആവറേജ്. നമുക്ക് വീണ്ടും നമ്മളുടെ വലിപ്പവും സൈസും ഒക്കെ കുറഞ്ഞു, ആയുസ് കുറഞ്ഞു. അതുപോലെ തന്നെ ഇന്ന് ഇല്ലാത്തതെന്ന് പറയുന്നത് ദയാ, കാരുണ്യം ഇതൊക്കെയാണ് ശരിക്കു പറഞ്ഞാൽ. അപ്പൊ ആചാര്യന്മാര് പറയുന്നു നമുക്ക് ചിന്താശക്തി കുറഞ്ഞിരിക്കുന്നു, ആഹാരം ശരീരത്തിലുള്ളിടത്തോളം കാലമേ ജീവൻ നിലനിൽക്കൂ. നമുക്കറിയാം കുറേ കാലം നമ്മൾ ആഹാരം കഴിക്കാതിരുന്നാൽ നമ്മളുടെ ജീവൻ പോകും. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത ഇതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം വളരെ കുറവാണ്. നമ്മൾക്ക് ആഹാരം ചെന്നില്ലെങ്കിൽ നമ്മളുടെ ബുദ്ധി പ്രവർത്തിക്കുകയില്ല. നമ്മളുടെ ഉപനിഷത്തിൽ പറയുന്നില്ലേ, ഉദ്ദാലകനും ശ്വേതകേതുവും. ശ്വേതകേതു എല്ലാം പഠിച്ചിട്ട് വന്നിട്ട് കാലുമേ കാലും കയറ്റി ഇരിക്കുമ്പോൾ തന്നെ അച്ഛന് മനസ്സിലായി ഒന്നും പഠിച്ചിട്ടില്ല എന്ന്. പക്ഷെ മോൻ പറഞ്ഞു എല്ലാം പഠിച്ചു എന്ന്. ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം ആഹാരം കഴിക്കാതെ ഇരുന്നിട്ട് വന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദി ആഹാരം കഴിക്കാതെ ഇരിക്കാൻ പറഞ്ഞു. എന്താണെങ്കിലും അച്ഛൻ പറയുന്ന അനുസരിച്ചു. അത് കഴിഞ്ഞ് വന്നിട്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോ ഒന്നും ഓർമ്മ വരുന്നില്ല. അത് കഴിഞ്ഞ് ആഹാരം കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ എല്ലാ മന്ത്രങ്ങളും ഒക്കെ പറയാൻ പറ്റുന്നുണ്ട്. അതായത് നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും ചിന്തകളെയും ആഹാരം ശരിക്കു പറഞ്ഞാൽ നിയന്ത്രിക്കുന്നുണ്ട്. സാന്ദർഭികമായിട്ട് പറയാം, ഇതുകൊണ്ടാണ് നമ്മളുടെ ആഹാരം ശുദ്ധമായിരിക്കണം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ മനസ്സിനെയും ചിന്തയൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നത് നമ്മൾക്ക് ആയുസ് വളരെ കുറവാണ്. പക്ഷേ ഇത് എഴുതിയ കാലഘട്ടം എന്നാണ്? വാൽമീകി രാമായണം എഴുതിയത് ത്രേതായുഗത്തിലാണ്. അന്നുള്ളവർക്ക് ആയുസ് കുറച്ചുകൂടി കൂടുതലുണ്ടായിരുന്നു. വാൽമീകി രാമായണം എഴുതുമ്പോൾ വാൽമീകി മഹർഷി ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നയാളാണ് അല്ലെ? രാമായണത്തിൽ ഒരു കഥാപാത്രമായിട്ട് അതിലുണ്ട്. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം എഴുതിയത് ദ്വാപരയുഗത്തിലാണ്. വ്യാസഭഗവാനും ശ്രീമദ് മഹാഭാരതത്തിലും ഭാഗവതത്തിലും എല്ലാം വരുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ അവർക്ക് ആയുസ്സും കൂടുതലായിരുന്നു, സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഗ്രന്ഥങ്ങൾ ആയുസ് കുറഞ്ഞ കലിയുഗത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്കെന്താണ് പ്രശ്നം? നമുക്ക് ഇത്രയും സമയമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത്, ഇപ്പൊ വാൽമീകി രാമായണം എടുത്താല് വനവാസത്തിന് സീതയും ശ്രീരാമനും കൂടി പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ അതില് സീതാദേവി ഒരു വൃക്ഷത്തെ കാണുന്നുണ്ട്. അപ്പൊ ആ വൃക്ഷത്തെ കാണുമ്പോൾ ഒരു പത്തിരുപത് ശ്ലോകത്തിലാണ് ആ വൃക്ഷത്തെ സീതാദേവി വർണ്ണിക്കുന്നത്. ശരിക്കും പറഞ്ഞാല് അത്രയൊന്നും വായിച്ചുകൊണ്ടിരിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സമയമില്ല. അപ്പൊ ആകെ ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, ഈ ഗ്രന്ഥങ്ങളെല്ലാം അറിവുള്ള ആചാര്യന്മാർ നമ്മുടെ യുവജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന അറിവുകൾ ഇതിലേതൊക്കെയുണ്ടോ അതിനെ സംഗ്രഹിച്ച് ചെറിയ ചെറിയ പുസ്തകങ്ങൾ, ഇന്ന് ക്യാപ്സൂളിന്റെ കാലാണല്ലോ, അപ്പൊ ക്യാപ്സൂൾ പരുവത്തിലാക്കി കൊടുക്കുക. അതുപോലെ പ്രഭാഷണങ്ങൾ നടത്തുന്നവരുമൊക്കെ ഈ യുവജനങ്ങൾക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന അറിവുകൾ എന്തുണ്ടോ അത് തെരഞ്ഞെടുത്ത് ഇവരിലേക്ക് എത്തിക്കുക. അതല്ലാത്തടത്തോളം കാലം നമ്മളുടെ ജീവിതത്തിൽ ഇത് പ്രയോജനം ഉള്ളതാണെന്ന് തോന്നാത്തിടത്തോളം കാലം ഇവർ ഈ പുസ്തകം തുറന്നു നോക്കില്ല. അതുകൊണ്ട് തന്നെ കാലഘട്ടത്തിനനുസരിച്ച് ഈ ഗ്രന്ഥങ്ങളിലെ ആശയങ്ങളെ സംക്ഷേപിപ്പിച്ച് കൊണ്ടുവരേണ്ടത് വളരെ ആവശ്യമാണ്.